ആകാശവാണി. നമസ്കാരം. varthakal വായിക്കുന്നത് ശ്യാമ. പ്രധാന വാര്ത്തകള്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് ഇന്ന് സമാപനം. ഓൺലൈൻ ഗെയിമിംഗ് ബിൽ ലോക്സഭ ഇന്നലെ പാസാക്കി. ഇന്ത്യയ്ക്കും റഷ്യയ്ക്കുമിടയിലെ സാമ്പത്തിക സഹകരണം ശക്തമാക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം ഇന്ന് കൂടിക്കാഴ്ച നടത്തും. പതിനേഴാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. I N D I A സ്ഥാനാർത്ഥി ബി സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക നൽകും. കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം. പ്രഥമ Khelo India water sports festival ജമ്മുകാശ്മീരിലെ ദാൽ തടാകത്തിൽ ഇന്ന് ആരംഭിക്കും. വാർത്തകൾ വിശദമായി. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് ഇന്ന് സമാപനമാകും. ഓൺലൈൻ ഗെയിമിംഗ് ബിൽ, നൂറ്റിമുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ തുടങ്ങിയ സുപ്രധാന നിയമനിർമ്മാണ നടപടികൾക്കാണ് സഭ ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. പണം ഉപയോഗിച്ചുള്ള അപകടകരമായ ഓൺലൈൻ ഗെയിമുകളെ നിയന്ത്രിക്കുന്നതിനൊപ്പം ഇ സ്പോർട്സ്, സോഷ്യൽ ഗെയിംസ് എന്നിവയ്ക്ക് പ്രോത്സാഹനം പകരുന്ന ഓൺലൈൻ ഗെയിമിംഗ് ബിൽ ലോക്സഭ പാസാക്കി. സമൂഹത്തിന് ആശങ്ക സൃഷ്ടിക്കുന്ന തരം ഗെയിമുകളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. നിയമം ലംഘിച്ചാൽ മൂന്ന് വർഷം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴയും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. നൂറ്റി മുപ്പതാമത് ഭരണഘടനാ ഭേദഗതി ബിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഭരണഘടനാ ഭേദഗതി ബിൽ, ജമ്മുകാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചു.
मैं इस बिल को संयुक्त समिति को सौंपने की दरखास्त करने वाला हूं। इस पर संयुक्त समिति जो राज्यसभा और लोकसभा पक्ष और विपक्ष सभी सांसदों की बनेगी, जो इस पर विचार करेगी और आपके सामने लेकर आएगी।
അഞ്ചു വർഷത്തിനു മുകളിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ സ്ഥാനഭ്രഷ്ടരാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം സഭയിലുയർത്തി. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും നിയമത്തിന്റെ പരിധിയിൽ വരും. പാർലമെന്ററി ജനാധിപത്യത്തെ ഹനിക്കുന്ന ബില്ലാണിതെന്നും നിയമനിർമ്മാണ സഭയ്ക്ക് മുകളിൽ ഭരണനിർവഹണ സംവിധാനത്തിന് ബിൽ അംഗീകാരം നൽകുമെന്നും പ്രതിപക്ഷം വിമർശനം ഉന്നയിച്ചു. മൂന്ന് ബില്ലുകളും പിന്നീട് പാർലമെന്ററി സംയുക്ത സമിതിയുടെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. രാഷ്ട്രീയ രംഗത്തെ ധാർമ്മിക നിലവാരം വർദ്ധിപ്പിക്കുന്ന ബില്ലുകളാണിതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അറസ്റ്റിലായ ശേഷവും രാഷ്ട്രീയ നേതാക്കൾ രാജിക്ക് തയ്യാറാകാത്ത സാഹചര്യം ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജയിലിൽ നിന്ന് സർക്കാരുകളെ നിയന്ത്രിക്കുന്ന തരം ഞെട്ടിപ്പിക്കുന്ന സന്ദർഭങ്ങൾക്ക് രാജ്യം അടുത്തിടെ സാക്ഷ്യം വഹിച്ചതായും ശ്രീ അമിത്ഷാ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയ്ക്കും റഷ്യയ്ക്കുമിടയിലെ സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമാക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വ്യാപാരം, നിക്ഷേപം, സംയുക്ത സംരംഭങ്ങൾ എന്നിവയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറത്തെ മോസ്കോയിൽ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Last four years, bilateral trade in goods has increased from more fivefold, from thirteen billion in twenty twenty-one to sixty-eight billion dollars in twenty-four twenty-five, and it continues to grow. A major trade balance has accompanied the growth. It has increased from six point six billion to fifty-eight point nine billion, which is about nine times. So we need to address that urgently.
Russian സന്ദർശനം തുടരുന്ന ശ്രീ ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടിക്കാഴ്ച. യുക്രൈൻ സംഘർഷം, അഫ്ഗാനിസ്ഥാനിലെ സാഹചര്യം, പാലസ്തീൻ ഇസ്രായേൽ ഏറ്റുമുട്ടൽ തുടങ്ങിയ അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളെക്കുറിച്ച് ഇരുവരും അഭിപ്രായങ്ങൾ കൈമാറും. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ നിന്നും സ്വതന്ത്രമായ രീതിയിലുള്ള ലോജിസ്റ്റിക്സ്, സാമ്പത്തിക സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള നിർണായക ചർച്ചകളും നടക്കും. പതിനേഴാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ഇന്നലെ നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. I N D I A സ്ഥാനാർത്ഥിയായി സുപ്രീംകോടതി മുൻ ജഡ്ജി ബി സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക നൽകും. അടുത്ത മാസം ഒൻപതിനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. പ്രധാനമന്ത്രി ബീഹാറും പശ്ചിമബംഗാളും നാളെ സന്ദർശിക്കും. ബീഹാറിലെ ഗയയിൽ പതിമൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അദ്ദേഹം നാളെ തുടക്കം കുറിക്കും. ഗംഗാനദിക്ക് കുറുകെ രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നിർമ്മിച്ച ആന്റാസിമാരിയ ആറുവരിപ്പാലം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. കൊൽക്കത്തയിൽ അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്കും അദ്ദേഹം തുടക്കം കുറിക്കും. മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ഫൈവ് വിജയകരമായി വിക്ഷേപിച്ച് ഇന്ത്യ. അയ്യായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈൽ ഒഡീഷ തീരത്തെ ചാന്ദിപൂർ ടെസ്റ്റ് റേഞ്ചിൽ നിന്ന് ഇന്നലെ വിക്ഷേപിച്ചു. ദീപാവലി ഛാട്ട് ഉത്സവങ്ങൾക്ക് മുന്നോടിയായി പന്ത്രണ്ടായിരം പ്രത്യേക ട്രെയിനുകൾ സർവീസ് നടത്തുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഡൽഹി, ഗയ, അമൃത്സർ, ഛപ്ര, മുസാഫർപൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളെ ബന്ധിപ്പിച്ച് നാല് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഡിജിറ്റൽ സാക്ഷരതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് ഡിജി കേരളം. ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പഠിതാക്കളാണ് മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഇതിലൂടെ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനേഴാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് നാളെ തുടക്കം. തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ വൈകുന്നേരം ആറു മണിക്ക് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. ഫ്രം ഗ്രൗണ്ട് സീറോ ആണ് ഉദ്ഘാടന ചിത്രം. കൈരളി, ശ്രീ, നിള തിയേറ്ററുകളിൽ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. നിലമ്പൂർ നഞ്ചൻകോട് പുതിയ റെയിൽപാതയുടെ അന്തിമ ലൊക്കേഷൻ സർവേക്ക് അംഗീകാരം നൽകിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ലോക്സഭയിൽ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. പുതിയ പാതയുടെ സർവേ രണ്ടായിരത്തി ഏഴിൽ എട്ടിലും നടത്തിയെങ്കിലും പ്രതീക്ഷിക്കുന്ന യാത്രക്കാരുടെ എണ്ണം കുറവായതിനാൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിന്നീട് പൊതുജനങ്ങളുടെ ആവശ്യപ്രകാരം വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുതിയ പാതയുടെ അന്തിമ സർവേ നടത്തിയിരുന്നു.
എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ ഈ വർഷം ജൂണിൽ അംഗങ്ങളായത് ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഒൻപത് ലക്ഷം പേർ. ഈ മാസം ഇതുവരെ പത്ത് ദശാംശം ആറ് രണ്ട് ലക്ഷത്തോളം പുതിയ അംഗങ്ങൾ ഇ പി എഫിൽ ചേർന്നതായും തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ജൂണിനെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം ആറ് ഒന്ന് ശതമാനത്തിന്റെ വർധനയാണിത്. ഛത്തീസ്ഗഡിൽ ഇരുപത്തിയൊൻപത് മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങി. പത്തു സ്ത്രീകളും ഉൾപ്പെടെയാണ് കീഴടങ്ങിയത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇവർക്കായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പാരിതോഷികം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യ ഗഡുവായ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കുന്നതിനുള്ള തീയതി ഈ മാസം ഇരുപത്തിയഞ്ച് വരെ നീട്ടിയതായി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. ഓരോ കവറിനും പ്രത്യേകമായുള്ള ബാങ്ക് റഫറൻസ് നമ്പർ രേഖപ്പെടുത്തിയ പേയ്മെന്റ് സ്ലിപ്പ് ഉപയോഗിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലോ പണമടയ്ക്കാവുന്നതാണ്. ഓൺലൈനായും പണമടയ്ക്കാം. കേരളത്തിന്റെ സ്വന്തം ക്രിക്കറ്റ് മാമാങ്കമായ കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിൽ K C L brand ambassador Mohanlal പങ്കെടുക്കും.